Hi, dopamine detox. എനിക്ക് നിങ്ങളോട് ആദ്യം തന്നെ പറയാനുള്ളത്, bring a paper and a pen. ഡോപ്പമിനെ കുറിച്ചുള്ള ബേസിക് എല്ലാ കാര്യവും നിങ്ങൾ ഈ ഒറ്റ വീഡിയോയിലൂടെ മനസ്സിലാക്കും. ഡോപ്പമിനെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കിയാൽ എന്താണ് നിങ്ങൾക്ക് ബെനിഫിറ്റ് കിട്ടുന്നത്? നമ്മൾ ചെയ്യുന്ന ഓരോരോ ഡെയിലി ഹാബിറ്റിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റും ഏറ്റവും കൂടുതൽ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു ഹോർമോണാണ് ഡോപ്പമിൻ എന്ന് പറയുന്നത്. ഇതൊരു ഡോപ്പമിൻ ഫ്രീ ആയിട്ടുള്ള ചാനലാണ്. എനിക്ക് നിങ്ങളെ വേണമെങ്കിൽ പല പല എഡിറ്റിംഗ് സ്റ്റൈലും വെച്ചിട്ട് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ പടം ഇട്ടിട്ട് എനിക്ക് നിങ്ങളുടെ അറ്റൻഷൻ വേണമെങ്കിൽ വെറുതെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കാം. ബട്ട് അങ്ങനെ ചെയ്താൽ എന്താണ് നിങ്ങൾ ഇമ്പ്രൂവ് ആവുന്നത്? അങ്ങനെ ചെയ്താൽ സംഭവിക്കുന്നത് എന്താണ്? എ ഡി എച്ച് ഡി, നിങ്ങളുടെ അറ്റൻഷൻ സ്പാൻ ഭയങ്കരമായിട്ട് കുറയും. ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഫോക്കസ് ചെയ്ത് നിൽക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് എപ്പോഴും ഡോപ്പമിൻ്റെ ഹിറ്റ് വേണം. സോ ഞാൻ ഈ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ, ഈ ചാനലിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ, സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റ് സംസാരിക്കുമ്പോൾ, എങ്ങനെ ഞാൻ അങ്ങനെയുള്ള എഡിറ്റഡ് വീഡിയോസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഹൈപ്പർ എഡിറ്റഡ് ആയിട്ടുള്ള ഇമാൻ ഗാറ്റ്സിയുടെ ഒക്കെ കൂട്ടുള്ള വീഡിയോസ് ഞാൻ ചെയ്തു വെച്ചാൽ, അത്രയും ഹൈ പ്രൊഡക്ഷനൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല, എന്നാലും അത്യാവശ്യം നിങ്ങളുടെ അറ്റൻഷൻ പിടിച്ചു വെക്കുന്ന രീതിയിൽ ഞാൻ ചെയ്തു വെച്ചാൽ നിങ്ങളുടെ അറ്റൻഷൻ സ്പാൻ തന്നെ കുറയത്തുള്ളൂ. സോ ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾ നിങ്ങൾ അത് മനസ്സിലാക്കി ഫുള്ളായിട്ടിരുന്ന് വാച്ച് ചെയ്യാൻ നോക്കണം. നിങ്ങളുടെ ബ്രെയിൻ എന്തുകൊണ്ട് ഇത് വേണ്ട ഇത് വേണ്ട എന്ന് തോന്നിക്കുന്നു എന്ന് വെച്ചാൽ ഓരോ റീലിനകത്ത് നമുക്ക് കിട്ടുന്ന ഡോപ്പമിൻ പീക്ക് കാരണം ഇത്രമാത്രം നമുക്ക് ഇത്രമാത്രം നമ്മുടെ ബ്രെയിൻ അതിനെ കൺട്രോൾ ചെയ്യാനും എത്രമാത്രം ഒരു പുതിയൊരു റെവല്യൂഷനാണിത് അല്ലേ? ഇത്ര മുപ്പത് മിനിറ്റ് മുപ്പത് മിനിറ്റ് മുപ്പത് മിനിറ്റ് ഓരോ സബ്ജക്റ്റും മിനിറ്റ് മിനിറ്റ് മിനിറ്റിന് മാറിക്കൊണ്ടാണ് നമ്മുടെ തലയിൽ കൂടെ പോകുന്നത്. അത്രയും കാര്യങ്ങൾ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, ജസ്റ്റ് ഇമാജിൻ ചെയ്ത് നോക്കൂ, നിങ്ങൾ കണ്ട ഏതെങ്കിലും ഒരു റീല് നിങ്ങളുടെ ഉള്ളിൽ ഏതെങ്കിലും ഒരു ഫീലിങ്ങിനെ ഹുക്ക് ചെയ്യാതെ ഒരിക്കലും നിങ്ങൾക്ക് ആ റീൽസ് ഒന്നും ഓർത്തു വെക്കാൻ പറ്റത്തില്ല, ഇല്ലേ? കറക്റ്റ് ആയിട്ടുള്ള കാര്യമല്ലേ? അത്രയും മാത്രം നമ്മുടെ ബ്രെയിൻ പ്രോസസ്സ് ചെയ്യാനുള്ള പവർ ഇല്ല. സോ എന്താണ് ഈ ഡോപ്പമിൻ എന്ന് പറഞ്ഞാൽ? ഡോപ്പമിൻ എന്ന് പറഞ്ഞാൽ ഒരു നമ്മുടെ നമുക്ക് അത്യാവശ്യം വേണ്ട, നമ്മൾ ദൈവം നമ്മളെ സൃഷ്ടിച്ച രീതിയിൽ നമുക്ക് പല കാര്യങ്ങളും അച്ചീവ് ചെയ്യാൻ വേണ്ടി തന്നിരിക്കുന്ന ഒരു ഹോർമോണാണ് ഡോപ്പമിൻ എന്ന് പറയുന്നത്. ബട്ട് ആ രീതിയിലല്ല നമ്മൾ അതിനെ ഉപയോഗിക്കപ്പെടുന്നത്. ഓക്കെ, സോ ജസ്റ്റ് ഒരു ഹാപ്പിനെസ് ഉണ്ടാക്കുന്ന ഒരു ഹോർമോൺ മാത്രമാണ് ഡോപ്പമിൻ. നിങ്ങൾക്ക് ഫീൽ ഗുഡായിട്ടും കംഫർട്ടബിൾ ആയിട്ടും നിങ്ങൾക്കൊരു റിവാർഡ് കിട്ടും. നിങ്ങളൊരു കാര്യം ചെയ്താൽ അതിനകത്ത് നിങ്ങൾക്ക് റിവാർഡ് കിട്ടും. അതാണ് ഡോപ്പമിൻ എന്ന് പറയുന്നത്. ജസ്റ്റ് ഇമാജിൻ ബ്രോ, രണ്ട് ടൈപ്പുള്ള ബോക്സ് ഉണ്ട്. അതിനകത്ത് ഒരു ബോക്സിൽ നമ്മൾ റാറ്റിനെ ഇട്ടിരിക്കുന്നു, ഒരു ബോക്സിൽ നമ്മൾ ഈഗിളിനെ ഇട്ടിരിക്കുന്നു. സോ ഈ എക്സാമ്പിൾ വെച്ച് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എങ്ങനെയാണ് ഡോപ്പമിൻ നമുക്കൊരു ഗുണകരമായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്നത്, ഡോപ്പമിൻ നമുക്ക് നമ്മുടെ ലൈഫിനെ തന്നെ ഡിസ്ട്രോയ് ചെയ്യുന്ന രീതിയിൽ ഒരു ഡേഞ്ചറസ് ആയിട്ട് മാറുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ ഇത് നോക്കൂ, ഈ ബോക്സിനകത്ത് നമ്മൾ ആരെ ഇട്ടിരിക്കുകയാണ്? റാറ്റിനെ ഇട്ടിരിക്കുകയാണ്. റാറ്റ്, ഇതാണ് റാറ്റ്. ഓക്കെ, ഫാറ്റൊക്കെ ഉണ്ട്, ബാഡ് സ്മെല്ലാണ്, അൺഹെൽത്തി ആണ്, ഒരു പ്രൊഡക്റ്റീവ് അല്ല, ബാഡ് മൈൻഡ് സെറ്റ് ആണ്. ഓക്കെ, റാറ്റിനെ ഇവിടെ ഇട്ടിരിക്കുന്നു.
ഈ ബോക്സിനകത്ത് നമ്മൾ ഈഗിളിനെ ഇട്ടിരിക്കുന്നു. സിസ് ബാക്ക് സിസ് ബാക്ക് ലോങ്, ആ വേറൊന്നുമില്ല, ഈഗിളിനെ ഇട്ടിരിക്കുന്നു. Okay, rat eagle. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഡോപ്പമിൻ്റെ കേസ് വരുമ്പോൾ ഇവരെ നമ്മളെ ഈ രണ്ട് ബോക്സിലും ഇട്ടിരിക്കുന്ന ഒരു കാര്യത്തിനാണ്. ഇവർക്ക് ഇവിടുന്ന് എന്ത് കിട്ടും? ഫുഡ് കിട്ടും. ഓക്കെ, സോ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ആണ്. ഇവിടെ നിന്ന് നമുക്ക് ഇവർക്ക് രണ്ടുപേർക്കും ഫുഡുണ്ട്. ഈ ഫുഡുണ്ട്, ഇവർ ഇവിടെ ഒരു നമ്മൾ ലിവർ വെച്ചിട്ടുണ്ട്. സോ ഈ ലിവർ ഇവർ പിടിക്കുകയാണെങ്കിൽ ഇവർ രണ്ടും വർക്ക് ചെയ്യണം. ഇവർ രണ്ടും വർക്ക് ചെയ്തിട്ട് ഈ ലിവറിൽ പിടിക്കുമ്പോൾ ഇവർക്ക് ഫുഡ് കിട്ടും. ഫുഡ് കിട്ടുമ്പോൾ എന്ത് പറ്റും? ഡോപ്പമിൻ കിട്ടും. സോ ഇങ്ങനൊരു സിനാരിയോ ആണുള്ളത്. ഇങ്ങനൊരു സിനാരിയോ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അവർ വർക്ക് ചെയ്താൽ മാത്രമേ അവർക്ക് ഫുഡ് കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പം ഈ ഫുഡെന്ന് പറയുന്നത് എന്താണ്? ഡോപ്പമിൻ ആണ്, ഡോപ്പമിൻ ആണ്. അപ്പം ഇവർ വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് കിട്ടത്തുള്ളൂ? ഡോപ്പമിൻ കിട്ടത്തുള്ളൂ. ഈഗിളിനും കിട്ടത്തുള്ളൂ, റാറ്റിനും കിട്ടത്തുള്ളൂ. അങ്ങനെ ഒരു സിനാരിയോ. ഇങ്ങനെ ഒരു രണ്ട് ഒരു സിനാരിയോ വരുവാണെങ്കിൽ എന്താണ്? നമ്മൾ ഹെൽത്തിയാണ്. മെയിൻലി അങ്ങനെയാണ് നമ്മുടെ ബോഡി സിസ്റ്റം, അങ്ങനെയാണ് മെയിൻലി നമ്മുടെ സിസ്റ്റം വർക്ക് ചെയ്യേണ്ടത്. ബട്ട് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? ഇവിടെ വേറൊരു സിസ്റ്റം കൂടെ വരുവാന്ന് വെച്ചോ. ഈ സിസ്റ്റം എന്ന് വെച്ചാൽ ഫുഡ് ഡയറക്റ്റ് കിട്ടും, നമുക്ക് ഡോപ്പമിൻ കറക്റ്റായിട്ട് കിട്ടും, നമുക്കൊരു വർക്കും ചെയ്യേണ്ട ആവശ്യമുള്ളപ്പം പോയി നമുക്ക് ഡോപ്പമിൻ കിട്ടും. അങ്ങനെ സിസ്റ്റം വരുവാന്ന്. ഇവിടെ അങ്ങനെ സിസ്റ്റം വന്നു. സോ ഇവിടെ ശ്രദ്ധിക്കണം. സോ അങ്ങനെ ഒരു സിസ്റ്റം വരുമ്പോൾ നമ്മൾ വർക്ക് ചെയ്യാതെ നമുക്ക് ഡോപ്പമിൻ കിട്ടും, പ്ലഷർ നമുക്ക് കിട്ടും. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മൾ ലേസി ആയിട്ട് മാറും, നമ്മൾ അൺഹെൽത്തി ആയിട്ടുള്ള മാറും, ഇമ്പ്രൂവ് അല്ല, നമ്മളൊട്ടും ഇമ്പ്രൂവ് ആവാതിരിക്കും, നമ്മളുടെ സക്സസ് ലെവൽ താഴോട്ട് പോകും. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്ന എന്താണ്? ഫ്രീ ആയിട്ട് നമുക്ക് ഡോപ്പമിൻ കിട്ടിക്കൊണ്ടേ ഇരിക്കുന്നു. റാറ്റിന് ഇവിടെ ഫ്രീ ആയിട്ട് ഡോപ്പമിൻ കിട്ടിക്കൊണ്ടേ ഇരിക്കുന്നു. സോ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ റിയൽ ലൈഫ് എടുത്താൽ എന്താണ് ചെയ്യുന്നത്? ഈഗിൾ എന്ന് പറയുന്നത് അവനറിയാം, അവൻ ഡിസിപ്ലിൻ ആയിട്ട് വർക്ക് ചെയ്താൽ മാത്രമേ ലോങ് ടൈമിൽ ലൈഫിൽ സക്സസ് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഈ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഈ ഡോപ്പമിനെ വെച്ചിരുന്നാൽ ഒരു പ്രയോജനവും ലൈഫിൽ ഉണ്ടാവത്തില്ല എന്ന്, ഈ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഡോപ്പമിൻ വെച്ചുകൊണ്ടിരുന്ന ഒരു പ്രയോജനവും ലൈഫിൽ ഉണ്ടാവത്തില്ല എന്ന് ഈഗിളിനറിയാം. ബട്ട് റാറ്റിന് അതറിഞ്ഞിട്ടും റാറ്റ് ഇവിടുന്ന് തന്നെ ഒരു വർക്കും ചെയ്യാതെ ഈ ഡോപ്പമിൻ ഇങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് റാറ്റിൻ്റെ ലൈഫ് ഒരു സക്സസ്സും ഇല്ലാതെ റാറ്റിൻ്റെ ലൈഫ് ഇരിക്കുന്നത്. ബട്ട് ഈഗിൾ അപ്പോഴും ഈഗിൾ വർക്ക് ചെയ്തിട്ട് മാത്രം ഡോപ്പമിൻ മേടിക്കുന്നു. അതൊരു റിവാർഡായിട്ട് സെറ്റ് ചെയ്യുന്നു, ഒരു പോസിറ്റീവായിട്ടൊരു എൻവയോൺമെൻറ്റ് അവിടെ ഉണ്ടാവുന്നു. This is the difference. So ഇനി നിങ്ങൾ ഇതൊന്ന് ലോങ് സ്കെയിലിൽ തിങ്ക് ചെയ്ത് നോക്കി, ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? കുറേ നാൾ കഴിയുമ്പം കഴിയുമ്പോഴത്തേക്ക് റാറ്റിന് എന്ത് സംഭവിക്കും? നോ ഡോപ്പമിൻ. നോ ഡോപ്പമിൻ എന്ന സ്റ്റേജിലേക്ക് റാറ്റ് മാറും. എന്തെന്ന് വെച്ചാൽ റാറ്റിന് പ്ലഷർ കിട്ടുന്നുണ്ട്. എല്ലാ ടൈപ്പിലുള്ള അവന് പെട്ടെന്ന് സീക്ക് ചെയ്യാനുള്ള പ്രഷറെല്ലാം റാറ്റിന് കിട്ടിക്കുന്നു കിട്ടിക്കൊണ്ടിരിക്കുന്നു. സോഷ്യൽ മീഡിയ ആയിരിക്കും, അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡായിരിക്കും, മാസ്റ്റർബേഷൻ ആയിരിക്കും, പോൺ ആയിരിക്കും, ഇങ്ങനെയുള്ള എല്ലാ അൺഹെൽത്തി ആയിട്ടുള്ള പ്ലഷറും അൺഹെൽത്തി ആയിട്ടുള്ള പ്രഷറും റാറ്റിന് കിട്ടിക്കൊണ്ടിരിക്കുന്നു. റാറ്റ് ഒരു വർക്കും ചെയ്യുന്നില്ല, ഡോപ്പമിൻ കിട്ടിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും? ആ ഡോപ്പമിൻ്റെ എഫക്റ്റ്, ആ ഡോപ്പമിൻ്റെ വാല്യൂ കുറയും. ഓക്കെ, ആ ഡോപ്പമിൻ്റെ വാല്യൂ കുറയും. അപ്പോൾ ഈ പ്രഷർ, ഈ ഈ പ്ലഷറിൽ മാത്രമായിരിക്കും റാറ്റ് ജീവിക്കുന്നത്. ഒരു കാര്യം നടക്കാതെ ഭയങ്കരമായിട്ട് അൺഹെൽത്തി ആയിട്ട് മാറുകയും ഡിപ്രസ്ഡ് ആയിട്ട് മാറുക എന്നൊക്കെ പറയുന്നത് ഈ സ്റ്റേജാണ്. എന്ന് വെച്ചാൽ നമ്മുടെ സറൗണ്ടിൽ നിന്നും നമുക്ക് എത്രമാത്രം പറ്റുന്ന രീതിയിൽ നമ്മൾ പ്ലഷർ എടുക്കുന്നു. ആ ഡോപ്പമിന് ഒരു വിലയും കൊടുക്കാതെ ഒരു വർക്കും ചെയ്യാതെ ചുമ്മാ കിട്ടുന്ന എല്ലാ ഡോപ്പമിനും നമ്മൾ വാങ്ങുന്നു. നമ്മൾ ഡോപ്പമിനെ ഒന്നും റെസ്ട്രിക്റ്റ് ചെയ്യുന്നില്ല. ഒരു വർക്കും എടുക്കാതെ നമുക്കിപ്പോൾ ഈ കാലഘട്ടത്തിൽ നമുക്ക് ഡോപ്പമിൻ കിട്ടുന്നു. അതാണ് ഡോപ്പമിൻ്റെ ഏറ്റവും വലിയ ഡേഞ്ചർ. നമ്മുടെ കംഫർട്ട് സോണിൽ ഇരുന്നു കൊണ്ട് നമുക്ക് ഈ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ ലോകത്തിലുള്ള മാക്സിമം കിട്ടാൻ പറ്റുന്ന ഡിജിറ്റലൈസ്ഡ് ആയിട്ടുള്ള എല്ലാ ഡോപ്പമിനും നമ്മൾ വാങ്ങുന്നു. അതുകൊണ്ടാണ് ഡോപ്പമിൻ റാറ്റിൻ്റെ കൂട്ടും ഉപയോഗിക്കാം, ഡോപ്പമിൻ ഈഗിളിൻ്റെ കൂട്ടും ഉപയോഗിക്കാം. അതുപോലെ ഒരു കാര്യം കൂടെ അതുപോലെ ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കൂ. ഇത് നമ്മളൊരു ലോങ് ടൈമിലേക്ക് എടുക്കുമ്പോൾ ഇവിടെ എന്തായിരിക്കും സംഭവിക്കുന്നത്? അൺഹെൽത്തി ആയിട്ട് വീട്ടിൻ്റെ ഏതെങ്കിലും കൗച്ചിലിരുന്ന് അവന് ചുറ്റുമുള്ള എല്ലാ എങ്ങനെയൊക്കെ കിട്ടാമോ ഡോപ്പമിൻ പല രീതിയിൽ, drugs, Coca Cola, sugar, processed food, vaping, masturbation, porn, video games, ഇങ്ങനെയുള്ള എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഡോപ്പമിൻ എങ്ങനെയൊക്കെ കിട്ടാമോ ലൈഫിൽ ഒരു വർക്കും ചെയ്യാതെ പെട്ടെന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് ആ രീതിയിലായിരിക്കും ചെല്ലുന്നത്. അപ്പോൾ ഇവൻ്റെ ലൈഫ് എവിടെ ആയിരിക്കും ചെന്ന് നിൽക്കുന്നത്? ഈ ഒരു ലൈഫാണ് നമ്മളിൽ ആരെങ്കിലും ചൂസ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ലൈഫ് എവിടെ ചെന്നായിരിക്കും നിൽക്കുന്നത്? നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു ശതമാനം എങ്കിലും നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ഇങ്ങനൊരു ലൈഫാണ് ഞാനോ നിങ്ങളോ ചൂസ് ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് സക്സസ് ഉണ്ടാകുന്നു? അതുപോലെ തന്നെ നമ്മൾ ഇപ്പുറത്തോട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കൂ. ഇവിടെ ഒരു ചാൻസ് ഈഗിളിന് കിട്ടിയിട്ടും ഈ കാരണം കൊണ്ടാണ് ബ്രോ നമ്മളും ലൈഫിൽ ബാക്കിയുള്ള സക്സസ് കിട്ടുന്ന ആൾക്കാരും തമ്മിലുള്ള വ്യത്യാസം. അവർക്കറിയാം എങ്ങനെയാണ് ഈ ഡോപ്പമിൻ എന്ന് പറയുന്നൊരു കാര്യത്തെ നല്ല രീതിയിൽ ഉപയോഗിക്കേണ്ടതെന്ന്. ഇവിടെ റാറ്റ് ചെയ്യുന്ന കാര്യം നിങ്ങളൊന്ന് നോക്കൂ. ഇവിടെ റാറ്റ് എന്താണ് ചെയ്യുന്നത്? റാറ്റിന് ഇങ്ങനൊരു ഹാർഡ് വർക്ക് ചെയ്തിട്ട് മാത്രമേ അവൻ ഈ ഡോപ്പമിൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ അവൻ ഹെൽത്തി ആയിരിക്കും, ഹെൽത്തി ആയിരിക്കും, ഹാപ്പി ആയിരിക്കും, പിന്നെയും പിന്നെയും വർക്ക് ചെയ്യാൻ തോന്നും. ഡോപ്പമിൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല കാര്യമാണ്. ബട്ട് നമ്മൾ അതിനെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നനുസരിച്ചിരിക്കും. ഈ ഡോപ്പമിൻ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ dopamine is a motivator. Okay, നമുക്കൊരു ഒരു ഒരു ഗോളുണ്ട്, ആ ഗോളിലേക്ക് എത്തണം. ഇപ്പം നമുക്ക് ഇമാജിൻ ചെയ്ത് നോക്കുന്ന, നിങ്ങൾക്കൊരു മല രാവിലെ കയറാൻ തോന്നിയെന്ന് വെച്ചാൽ അതിൻ്റെ മണ്ടയിൽ അതിൻ്റെ മണ്ടയിൽ നിങ്ങൾക്ക് രാവിലെ ഒരു ഏഴ് മണിയാകുമ്പോൾ കയറി ഓടി കയറി കഷ്ടപ്പെട്ട് കയറി അവിടെ എത്തണമെന്ന് വിചാരിച്ചെന്ന് വെച്ചോ, അത് കയറാൻ പാടായിരിക്കും. ബട്ട് നമ്മളത് രാവിലെ എണീച്ച് അഞ്ച് മണിക്ക് എണീച്ച് അല്ലെങ്കിൽ ആറരയ്ക്ക് എണീച്ച് നിങ്ങൾ അതിനുവേണ്ടി പോയി ഷൂ ഒക്കെ ഇട്ട് ഡ്രസ്സൊക്കെ ഇട്ട് ഹാപ്പിയായിട്ട് ഒരു വെള്ളവും കുപ്പിയൊക്കെ പിടിച്ച് രണ്ട് മൂന്ന് കൂട്ടുകാരെയൊക്കെ കൂട്ടി നല്ല ജോളിയായിട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ ആ മല കയറി കഴിഞ്ഞാൽ എന്താണ് നിങ്ങൾക്ക് കിട്ടുന്നത്? അവിടെ ഡോപ്പമിനാണ് കിട്ടുന്നത്. അവിടെ നിങ്ങൾ വർക്ക് ചെയ്തു, നിങ്ങൾ അതിനുവേണ്ടി കഷ്ടപ്പെട്ടു, നിങ്ങൾ രാവിലെ എണ്ണിച്ചു. So that is good dopamine, ഇല്ലേ? നിങ്ങളൊരു വേറെ ഒരു അൺഹെൽത്തി ആയിട്ടുള്ള കാര്യം അവിടെ ചെയ്യുന്നില്ല, അത് റിവാർഡാണ്. സോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഡോ പിന്നെയും പിന്നെയും. അപ്പം എന്താണ് അത് കഴിഞ്ഞിട്ട് സംഭവിക്കാൻ പോകുന്നത്? പിന്നെയും പിന്നെയും നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ തോന്നും. എപ്പോൾ? ഡോപ്പമിൻ നമ്മളെ അതിനെ മോട്ടിവേറ്റ് ചെയ്യിപ്പിക്കും. അതാണ് ബ്രെയിനിനകത്ത് നടക്കുന്നത്. നമ്മൾ ഈഗിളിൻ്റെ സൈഡിലോട്ട് കുറച്ചും കൂടെ നോക്കുകയാണെങ്കിൽ ഈഗിളിനും ഡോപ്പമിൻ കിട്ടുന്നുണ്ട്, ഇല്ലേ? ഈഗിളിനും ഡോപ്പമിൻ കിട്ടുന്നുണ്ട്. ബട്ട് ഇതുപോലുള്ള വേഴ്സ്റ്റ് ആൻഡ് അൺഹെൽത്തി ആയിട്ടുള്ള ഡോപ്പമിൻ അല്ല ഈഗിളിന് കിട്ടുന്നത്. ഈഗിളിന് എന്തൊക്കെ ഡോപ്പമിൻ ആണ് കിട്ടുന്നത്? ഈഗിളിന് കിട്ടുന്നത് അവൻ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ, അവൻ എക്സസൈസ് ചെയ്യുമ്പോൾ, അവൻ രാവിലെ അഞ്ചു മണിക്ക് എണീക്കുമ്പോൾ, അവൻ ഡീപ്പ് വർക്ക് ചെയ്യുമ്പോൾ, അപ്പോഴൊക്കെയാണ് അത് കംപ്ലീറ്റ് ആക്കുമ്പോൾ, ആ ടാസ്ക് കഷ്ടപ്പെട്ട് കംപ്ലീറ്റ് ആക്കുമ്പോഴാണ് ഈഗിളിന് ഡോപ്പമിൻ കിട്ടുന്നത്. ഈ കാര്യം നമ്മൾ ഈ ഡോപ്പമിൻ്റെ കാര്യത്തിൽ വളരെയധികം വളരെയധികം നിങ്ങൾ അറിഞ്ഞിരിക്കണം. സോ ബേസിക് ആയിട്ടുള്ള ഈ കാര്യങ്ങൾ അറിയാതെ നമ്മളുടെ എന്താ ഒരു ഇപ്പം എനിക്ക് വേണമെങ്കിൽ ഇടാം ten ways of making social media addiction go away, അതായിരിക്കും കുറച്ചും കൂടെ ആൾക്കാർ ക്ലിക്ക് ചെയ്യുന്നത്. ബട്ട് അങ്ങനെ ചെയ്തിട്ട് നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് ആ വീഡിയോയ്ക്കകത്ത് ആൾക്കാർ നിങ്ങളെ എങ്ങനെ പിടിച്ചിരുത്തുന്നത്? ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ അത് ബോക്സ് ബോക്സ് ഞാൻ എപ്പോഴും പറയുന്നതിലോട്ട് ഭയങ്കരമായിട്ട് ഹൈപ്പർ എഡിറ്റഡ് വീഡിയോസ് വെച്ചിട്ടായിരിക്കും നിങ്ങളെ പിടിച്ചിരുത്തുന്നത്. സത്യത്തിൽ നിങ്ങൾക്ക് അവിടെ വേണ്ട എന്താ? എങ്ങനെയെങ്കിലും ഇതിനകത്ത് നിന്ന് രക്ഷപ്പെടണം. സോ ഇതിനറിയേണ്ടത് ഈ കാര്യങ്ങളാണ്. നമ്മുടെ ബ്രെയിൻ അത്യാവശ്യം ബേസിക്കിൽ എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. സോ ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇങ്ങനെയുള്ള ഈ ഹൈപ്പർ എഡിറ്റഡ് ആയിട്ടുള്ള വീഡിയോസും അതുപോലെ തന്നെ ഒരുപാട് പെട്ടെന്ന് നിങ്ങൾക്ക് റാറ്റിൻ്റെ വിട്ട് ഡോപ്പമിൻ നിങ്ങളെ സീക്ക് ചെയ്യുന്ന കാര്യങ്ങളും നമ്മുടെ ചുറ്റിനുമുണ്ട്. ഓക്കെ, അതും എന്താണെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പം ഞാൻ ഞാനിപ്പം നിങ്ങൾ ഒരു മണിക്കൂർ ഫോണിൽ സ്ക്രോൾ ചെയ്യുകയാണ്. ഈ ഒരു മണിക്കൂർ നിങ്ങൾ ഫോണിൽ സ്ക്രോൾ ചെയ്താൽ നിങ്ങൾക്ക് സംഭവിക്കുന്നത് എന്താണ്? നിങ്ങളുടെ ഡോപ്പമിൻ്റെ ഒരു ബാറുണ്ട്. ഈ പാർട്ട് വൺ വീഡിയോയിൽ പറഞ്ഞതിൻ്റെ തൊട്ട് ഡോപ്പമിൻ്റെ ഒരു ബാറുണ്ട്. ആ ബാറ് ഇവിടെ കൊണ്ട് സെറ്റ് ചെയ്യും. അവിടെ കൊണ്ട് സെറ്റ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഓക്കെ, ഇങ്ങനെ ഈ മല പോലെ ആയിരിക്കും പോകുന്നത്. എക്സാമ്പിൾ, നമ്മൾ ഡ്രഗ്സിൻ്റെ കേസ് ഉപയോഗിക്കുകയാണെങ്കിൽ ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആൾക്ക് എന്താണ് പറ്റുന്നത്? ഹൈപ്പർ ആയിട്ടുള്ള ഡോപ്പമിൻ അവരുടെ മൈൻഡ് പ്രൊഡ്യൂസ് ചെയ്യും. ഇതിൻ്റെ ബാർ ഇത്രമാത്രം മണ്ടേ വരും. ഇവിടെ വരുമ്പോഴായിരിക്കും അവർക്ക് ഡോപ്പമിൻ്റെ പീക്ക് കിട്ടുന്നത്. പിന്നെയും അവർക്ക് ഈ സാധനം വേണം.
ഈ മൈൻഡിൽ സംഭവിക്കുന്നത് എന്താണ്? ഇത് ഇതാണ് സംഭവിക്കുന്നത്. ഡോപ്പമിൻ പീക്ക് വരും, നമുക്ക് ഭയങ്കരമായിട്ട് ഹാപ്പിനെസ് വരും, ഇലൂസേഷൻ ഒക്കെ ഉണ്ടാവും, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ദാണ്ട് ഇത്രമാത്രം സ്റ്റീപ്പായിട്ടൊരു താഴെയാണ്. ഇവിടെ എന്താണ്? ഇവിടെ പ്യുവർ പെയിൻ ആണ്. സോ ഈ പെയിൻ നിങ്ങൾക്ക് മാറണമെങ്കിൽ നിങ്ങൾക്ക് പിന്നെ എന്ത് വേണം? പിന്നെയും നിങ്ങൾക്ക് ഇവിടെ തന്നെ നിങ്ങളുടെ ഇത്രയും ഇത്രയും ബാറാണ്, ഇത്രയും ബാർ നിങ്ങൾക്ക് കവർ ചെയ്യണമെങ്കിൽ അത്രമാത്രം അൺഹെൽത്തി ആയിട്ടുള്ള ഡോപ്പമിൻ, ഞാൻ നേരത്തെ പറഞ്ഞിട്ട് porn, masturbation, processed food, sugar, Cokes, Pepsi, ഇങ്ങനെയുള്ള എല്ലാ ഷുഗറി ഐറ്റംസും ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരു വർക്കും ചെയ്യാതെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഇത്രയും ഡോപ്പമിൻ കിട്ടത്തുള്ളൂ. ഇത്രയും ഡോപ്പമിൻ കിട്ടും, പിന്നെ നിങ്ങൾ ഇവിടെ ചെന്നു. ഇത് തന്നെ റിപ്പീറ്റഡ്ലി ഈ സൈക്കിൾ ഇങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഡേഞ്ചർ എന്ന് പറയുന്നത്. നിങ്ങൾ ഇതിനെ ഓവർകം ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഈ ബാർ, ഞാൻ നേരത്തെ വരച്ച ഈ ബാർ ഉണ്ടല്ലോ, അത് നിങ്ങൾ താഴോട്ട് കൊണ്ടുവന്നിട്ട് കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള ഡോപ്പമിൻ പീക്സ് നിങ്ങൾക്ക് ഉണ്ടാക്കണം. ഡോപ്പമിൻ പീക്ക് ഇങ്ങനെയാണ് ഉണ്ടാവുന്നത്. ഇതൊരു സൈക്കിളാണ്, സൈക്കിളാണെന്ന് വെച്ചോ. ഇവിടെ നമുക്ക് ഡോപ്പമിൻ കിട്ടും, ഇവിടെ നമുക്ക് പെയിൻ കിട്ടും. ഓക്കെ, ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് വരുന്നു, എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല, പക്ഷേ ഞാൻ കഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലുമൊക്കെ കഷ്ടപ്പെട്ട് ഈ വീഡിയോ എടുക്കുന്നു. സോ അത് പെയിനാണ്. ഈ വീഡിയോ എടുത്തു കഴിയുമ്പോൾ എനിക്ക് എന്ത് സംഭവിക്കും? എനിക്ക് ഡോപ്പമിൻ കിട്ടും. ഓക്കെ, പിന്നെയും ഇതൊരു സൈക്കിളാണ്. ഈ സൈക്കിൾ നല്ലതാണ്, ഈ സൈക്കിൾ നമുക്ക് ലൈഫിൽ വേണം. ഈ സൈക്കിൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള പെയിൻ, പ്ലഷർ, ഹാപ്പിനെസ് ഉണ്ടാവത്തുള്ളൂ. ഓക്കെ, ഇതിനാണ് നമ്മുടെ ബ്രെയിനും മൈൻഡും നമ്മളിങ്ങനെ കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. സോ അതിനൊരു ഷോർട്ട് കട്ടായിട്ട് നിങ്ങൾ ഇതുപോലുള്ള ഡ്രഗ്സും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ I will never I will never use drug. ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല, ഇനി ഉപയോഗിക്കത്തുമില്ല. ഓക്കെ, എൻ്റെ മൈൻഡിന് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. It's a brilliant mind. So ഇതാണ് സംഭവിക്കുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. ഈ കാര്യങ്ങൾ ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നത് വെച്ചാൽ ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. ഇതാണ് സംഭവിക്കുന്നത്, ഇതൊക്കെയാണ് ബേസിക് ആയിട്ട് സംഭവിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ പറ്റൂ. അത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ സോഷ്യൽ മീഡിയ അഡിഷൻ കൺട്രോൾ ചെയ്യാൻ പറ്റൂ. നിങ്ങൾ ചെയ്യുന്നത് എന്താണ്, നിങ്ങളുടെ ടൈം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. Do you understand? Very important. ഇതുകൊണ്ടാണ് ഈ ഡ്രഗ്സ് ഇതുപോലുള്ള കാര്യങ്ങൾ ഇത്രമാത്രം അഡിക്റ്റഡ് ആവുന്നത്. അത് അത്രമാത്രം ഒരു ഹാലുസിനേഷൻ ആണ് തരുന്നത്, നമുക്ക് അത്രമാത്രം ഡോപ്പമിൻ പീക്കാണ് തരുന്നത്. ഓക്കെ, അത് ഉപയോഗിക്കണമെന്നില്ല, ജസ്റ്റ് അത് നിങ്ങളാരും വിചാരിക്കരുത് ഞാനിപ്പോൾ ഭയങ്കര ഡ്രഗ് അഡിക്റ്റ് ആണ്, ഡ്രഗ് ഉപയോഗിച്ചിട്ടുണ്ടായി, ഞാൻ തൊട്ടുപോലും നോക്കിയിട്ടില്ല, എനിക്ക് എന്താണെന്ന് പോലും അറിയത്തില്ല. ബട്ട് ഇതാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും say no to drugs. Okay, narcotics is a dirty business. So അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്.
Be healthy. പിന്നെ ഈ ഡോപ്പമിൻ ഇറ്റ്സെൽഫ്, ഡോപ്പമിൻ തന്നെത്താനെ നമുക്കൊരു റിവാർഡല്ല. ഡോപ്പമിൻ തന്നെത്താനെ നമുക്കൊരു റിവാർഡല്ല. നമ്മൾ ആ ചെയ്യുന്ന വർക്ക്, അത് ആ ബിൽഡപ്പ് ഉണ്ടല്ലോ, അത് അതിൻ്റെ അവസാനം നമുക്കൊരു സംഭവം കിട്ടും. അതാണ് ഈ റിവാർഡ് എന്ന് പറഞ്ഞാൽ. ഞാൻ നേരത്തെ മല കയറുന്ന കാര്യം പറഞ്ഞില്ലേ, ആ മല കയറുന്ന സമയമുണ്ടല്ലോ, ആ ജേർണി ഉണ്ടല്ലോ, അതാണ് റിവാർഡ്. അതാണ് അതിൻ്റെ ഏറ്റവും അവസാനം നമുക്കൊരു ഒരു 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 പ്ലഷർ, ഒരു ഹാപ്പിനെസ്, നമുക്ക് ഒരു സന്തോഷം, ഓക്കെ ഞാനിത് ചെയ്തു എന്ന് കിട്ടും. ആ ചെയ്തു എന്ന് കിട്ടുന്ന ഹാപ്പിനെസ്, ആ മെമ്മറി ഉണ്ടല്ലോ, ആ സാധനമാണ് അടുത്ത വട്ടം നിങ്ങളെ ഇത് ചെയ്യാൻ മോട്ടിവേറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇത് ഇത് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ വർക്ക് ചെയ്യാതെ നമ്മൾ വെറുതെ ഇങ്ങനെ ഡോപ്പമിൻ വാങ്ങിക്കൊണ്ടിരുന്നാൽ എന്തായിരിക്കും നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്നത്? അതാണ് ഇതിൻ്റെ ഡേഞ്ചർ. അതാണ് നിങ്ങൾക്ക് ആരും പറഞ്ഞു തരാത്തത്. സോ ഒരു ഡയഗ്രാമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നോക്കൂ, റിവാർഡ്, ഡോപ്പമിൻ, ഇവിടെ നിങ്ങൾ കാണാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ നിങ്ങൾ, ഇവിടെ ക്രേവിങ്. സോ ഇത് ഇതിൻ്റെ സർക്കിൾ ഇങ്ങനെയാണ്. റിവാർഡ്, ഡോപ്പമിൻ, ഇവിടെ നിങ്ങൾ, ഇവിടെ ക്രേവിങ്. ഓക്കെ, ഇതെന്താണ് സംഭവിക്കുന്നത്? നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? സോ മച്ച്, അല്ലെങ്കിൽ പോൺ കാണും, ഡ്രഗ് ഉപയോഗിക്കുന്നു, ഉള്ള കൊക്കക്കോള എല്ലാം കൂടെ കുടിക്കുന്നു, ഷുഗർ എല്ലാം കൂടെ കഴിക്കുന്നു. ഇതെല്ലാം കിട്ടി എന്താണ് സംഭവിക്കുന്നത്? നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഡോ ഡോപ്പമിൻ പീക്ക് ഉണ്ടാക്കും. നമ്മൾ ഒരു വർക്കും ചെയ്യാതെ, ശ്രദ്ധിക്കണം, ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റ് ശ്രദ്ധിക്കണം, നമ്മൾ ഒരു വർക്കും ചെയ്യാതെ നമുക്ക് ഡോപ്പമിൻ പീക്ക് കിട്ടുന്നു. ഓക്കെ, നിങ്ങൾക്കിപ്പോൾ ഡോപ്പമിൻ പീക്ക് കിട്ടി, നിങ്ങൾക്ക് ഹാപ്പി ആയി. അത് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ഞാൻ നേരത്തെ കാണിച്ച സർക്കിളുണ്ട്, ഇത് തന്നെയാണ് ലൈഫിൽ സംഭവിക്കുന്നത്. ഡോപ്പമിൻ കിട്ടി, പിന്നെ പെയിനിലേക്ക് പോകും, പിന്നെയും പോകും, പിന്നെ നമുക്ക് ക്രേവിങ് വരും. ഈ ക്രേവിങ്ങിനെ സാധാരണ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു ഫുഡ് കഴിക്കുന്ന അതിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ബട്ട് നിങ്ങൾക്ക് ഈ കിട്ടിയേക്കുന്ന ഡോപ്പമിൻ പീക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹൈ ആണ്. ഞാൻ നേരത്തെ കാണിച്ച ഗ്രാഫ് ഉണ്ട്, ഇത്രമാത്രം ഹൈ ആയിട്ടുള്ള ഡോപ്പമിൻ പീക്കാണ് നിങ്ങൾക്ക് കിട്ടിയിരുന്നത്. സോ നിങ്ങളുടെ ക്രേവിങ്ങിനെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ ആവും. ഡ്രഗൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഇതാണ് സംഭവിക്കുന്നത്. നിങ്ങളുടെ ക്രേവിങ്ങിനെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതാവും. പിന്നെ നിങ്ങൾ റിവാർഡ്, നിങ്ങൾ പിന്നെ ഒരു റിവാർഡായി മാറും. പിന്നെ നിങ്ങൾക്ക് ആ റിവാർഡ് വേണം. പിന്നെ എന്താണ്? നിങ്ങൾ ഡോപ്പമിനിലേക്ക് തന്നെ പോവും. ഇതൊരു അൺഹെൽത്തി ആയിട്ടുള്ള വേ ആണ്, ഇങ്ങനെ ചെയ്യരുത്. ഓക്കെ, ഇതെന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മനസ്സിലാക്കിയിട്ട് അതിനകത്ത് നിന്നും നിങ്ങൾക്ക് എന്തൊക്കെ വഴിയിൽ ഇതിനെ നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് നോക്കുക. ഞാൻ ഈ ഡോപ്പമിൻ്റെ കാര്യം ഇങ്ങനെ ലെങ്തി ആയിട്ടും ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്ത് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഇത് നിങ്ങൾ മനസ്സിലാക്കിയാൽ ഒരു eighty percentage of the mind problems നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അത് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു ആക്ഷനബിൾ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ തിങ്ക് ചെയ്യുക. ഓക്കെ, ഞാൻ ഈ പറഞ്ഞ കാര്യമൊക്കെ ഇപ്പം ഞാനിപ്പോൾ ഒരു കാര്യം ചെയ്യാൻ പോവുകയാണ്, ഞാനിപ്പം കുറച്ച് നേരം ഫോൺ നോക്കാൻ പോവുകയാണ്. ഓക്കെ, ഞാൻ കുറച്ച് നേരം ഫോൺ നോക്കി ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് ഒരാൾ ഫോൺ നോക്കിയെന്ന് വെച്ചാൽ ഒന്നും പറ്റാൻ പോകുന്നില്ല. ബട്ട് അത് കൂടുമ്പോൾ ഒരു മണിക്കൂറായി രണ്ട് മണിക്കൂറായി ലേസി ആയിട്ട് നിങ്ങൾ ഒരിടത്ത് കട്ടിലേക്ക് കിടക്കുന്നു, ഇങ്ങനെ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്നു, അത് അപകടമാണ്. സോ നിങ്ങൾ എന്ത് ആക്ഷനബിൾ സ്റ്റെപ്പ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ്? തിങ്ക് ചെയ്യുക. ഈ കാര്യം ഞാൻ ചെയ്യാൻ പോകുന്നത് ഞാൻ കുറച്ചെങ്കിലും ഒന്ന് ഒരു എഫേർട്ട് എടുത്തിട്ടാണോ എനിക്ക് ഈ ഡോപ്പമിൻ ഹിറ്റ് കിട്ടാൻ പോകുന്നത്, അതോ സ്പ്ലിറ്റ് സെക്കൻഡിലാണോ നിങ്ങൾക്ക് ഈ ഡോപ്പമിൻ കിട്ടി കിട്ടാൻ പോകുന്നത്? ഞാൻ ആദ്യം വരച്ച ഒരു കാര്യമുണ്ട്, ഇത് നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും വേണം. റാറ്റ് ഓർ ഈഗിൾ, ഇതിൽ നിങ്ങൾക്ക് ആരാണ് ആവേണ്ടത് എന്ന് നിങ്ങളുടെ മൈൻഡിൽ എപ്പോഴും ഒരു അപ്പം നിങ്ങൾ അടുത്തോടെ ചെയ്യാൻ പോകുന്ന കാര്യത്തിൽ ഈ കാര്യം വേണം. ഓക്കെ, ഈ രണ്ട് ഇമേജ് നിങ്ങളുടെ മൈൻഡിൽ വേണം. സോ അടുത്ത വീഡിയോ, ഇത് ഡോപ്പമിൻ്റെ ഒരു മൂന്നാമത്തെ ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നതായിരിക്കും. എന്താണ് ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷൻ, എന്താണ് ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷൻ? ഞാൻ ഈ പറഞ്ഞത് തന്നെയാണ്, ഒരു കുറച്ചും കൂടെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് ഒരു ഓരോ കാര്യങ്ങളും സ്പെസിഫൈ ചെയ്ത് ഞാൻ പറയുന്നതായിരിക്കും. ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷൻ ആണ് നമുക്ക് വേണ്ടത്. നമ്മുടെ ലൈഫ് ഇമ്പ്രൂവ് ചെയ്യണം, നമുക്ക് ഹാപ്പിനെസ് ഉണ്ടാവണം, നമുക്ക് ലോങ് ടൈമിൽ വർക്ക് ചെയ്യാൻ പറ്റണം, നമുക്ക് നമ്മുടെ നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വേണമെങ്കിൽ നമുക്ക് ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷൻ വേണം. ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് തിങ്ക് ചെയ്യുക, നിങ്ങൾ ഈ ലെഫ്റ്റ് സൈഡിലാണോ റൈറ്റ് സൈഡിലാണോ, എലിയുടെ സൈഡിലാണോ അതോ പരുന്തിൻ്റെ സൈഡിലാണോ, സോ റാറ്റിൻ്റെ സൈഡിലാണോ അതോ ഈഗിളിൻ്റെ സൈഡിലാണോ എന്ന് തിങ്ക് ചെയ്യുക. പെട്ടെന്ന് ഡോപ്പമിൻ കിട്ടുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, വർക്ക് ചെയ്തിട്ട് ഡോപ്പമിൻ കിട്ടുന്ന കാര്യങ്ങൾ ചെയ്യുക. എന്നാൽ മാത്രമേ അടുത്ത വട്ടം നിങ്ങൾക്ക് മോട്ടിവേറ്റഡ് ആയിട്ട് ആ കാര്യം ചെയ്യാൻ പറ്റത്തുള്ളൂ, ഡിസിപ്ലിനിലൂടെ ആ കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ നിങ്ങളുടെ അഡിഷൻ എന്ന് പറയുമ്പം, ഫോൺ അഡിഷൻ എന്ന് പറയുമ്പോൾ ഫോൺ ഇപ്പം എല്ലാ പൊട്ടന്മാരും പറഞ്ഞു തരുന്നത് ഇൻസ്റ്റാഗ്രാം ഡിലീറ്റ് ആക്കി കളയുക, അത് ചെയ്യുക, ഇത് ചെയ്യുക, ഫോട്ടോ ഒന്നും കാണരുത്, പോൺ സ്റ്റാർസിനെ ഒന്നും ഫോളോ ചെയ്യരുത്, പോൺ സ്റ്റാർസിനെ ഫോളോ ചെയ്യരുത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യരുത്, ഇൻസ്റ്റാ ഇങ്ങനെ, അതുകൊണ്ടാണ് നിങ്ങളെ പിടിച്ച്. അതല്ല അതല്ല കാര്യം. മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. സോ ആ ടൈം എടുത്തിട്ട്, ഞാൻ എപ്പോഴും പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ആ ടൈം എടുത്തിട്ട് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക, നിങ്ങളുടെ ലൈഫിനെ ഇമ്പ്രൂവ് ചെയ്യുന്ന കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക. ഇതത്ര വലിയ പണിയുള്ള കാര്യമൊന്നുമല്ല. നിങ്ങൾക്ക് ഹാപ്പി ആയിട്ടും കുറച്ച് കുറച്ചൊന്ന് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി ഒന്ന് എഴുതി വെച്ച് ഓക്കെ ഇതൊക്കെയാണ് ചെയ്യേണ്ടത്, ജസ്റ്റ് ഒന്ന് പ്ലാൻ ചെയ്താൽ നിങ്ങൾക്ക് ഇത് ജസ്റ്റ് പെട്ടെന്ന് റിക്കവർ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഈ social media addiction, phone addiction, അതുപോലെ തന്നെ പോൺ അഡിഷൻ, എല്ലാം ഇതാണ്. എല്ലാം നിങ്ങൾക്കുള്ള അഡിഷനിൻ്റെ ബേസിക് ലെയർ എന്ന് പറയുന്നത് ഇതാണ്. ഓക്കെ, അത് അണ്ടർസ്റ്റാൻഡ് ചെയ്യുക. സോ നിങ്ങൾ ഇതിൻ്റെ കമൻറ്റ് സെക്ഷൻ ഒന്ന് നോക്കുക. ഞാനകത്ത് കുറച്ച് ഒരു പത്തോ ഇരുപതോ ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷൻ അതുപോലെ തന്നെ ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷൻ എഴുതി വെക്കാം. അത് ജസ്റ്റ് നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്കത് നോക്കാം. നിങ്ങൾക്ക് അടുത്ത വട്ടം നിങ്ങൾ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം ഈ കാറ്റഗറിയിൽ ഏതാണ് നിങ്ങൾ അടുത്ത ചെയ്യാൻ പോകുന്ന കാര്യമെന്ന് നിങ്ങൾക്ക് നോക്കാം. അതനുസരിച്ച് അത് ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷൻ ആണെങ്കിൽ ചെയ്യരുത്, ഡിലേ ചെയ്യുക അതിനെ. അത് ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷൻ ആണെങ്കിൽ ചെയ്യുക, ഹാർഡ് വർക്ക്. ഓക്കെ, എന്നാൽ മാത്രമേ നമുക്ക് റിവാർഡ് കിട്ടത്തുള്ളൂ. ഇത് നിങ്ങൾ മൈന്യൂട്ട്ലി മിലിറ്ററി രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് വളരെ സക്സസ്ഫുൾ ആയിരിക്കും.
ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ്ഫുൾ ആയിരിക്കും. പ്രോബ്ലംസ് ഉണ്ടാവും, ചിലപ്പോൾ നിങ്ങൾക്ക് തെറ്റും, ചിലപ്പോൾ നിങ്ങൾക്ക് ഫോൺ ഉപയോഗിക്കാൻ തന്നു. ഓക്കെ, അതാണ് ലൈഫ്, അതാണ് ലൈഫ്. ഞാൻ നേരത്തെ പറഞ്ഞ ഡോപ്പമിൻ പെയിൻ, ഇത് രണ്ടും ഉണ്ടാവും. സോ രണ്ട് കോയിന് രണ്ട് സൈഡില്ല, അതുപോലെ തന്നെയാണ് ഇത്. സോ ആരും പെർഫെക്റ്റും എക്സ്പേർട്ടും ഒന്നുമല്ല, ആരും പൊട്ടനും താഴെ കിടക്കുന്നവനും മണ്ടനും ഒന്നുമല്ല. ഓക്കെ, നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മുടെ ഡിസിഷൻ എങ്ങനെ നടത്തുന്നു എന്നനുസരിച്ചായിരിക്കും. ജസ്റ്റ് അതൊന്ന് നോക്കുക. സോ അത് വാൾപേപ്പർ ആക്കാൻ നോക്കുക, സ്ക്രീൻഷോട്ട് എടുത്ത് വാൾപേപ്പർ ആക്കാൻ നോക്കുക. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഫോണിൽ നോക്കിയാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാണാൻ പറ്റും. So you will never walk alone because we are the Zgroup. This is not the end, this is the beginning. Love you brother. Ma.